ഒന്നും കാണുന്നില്ലല്ലോ. ഇനിയിപ്പൊ രാത്രിയായോണ്ടാണോ? അങ്ങനെ പറ. ഇന്നൊരു ഇളക്കൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, സരോജിനി പ്രൊഡക്റ്റ് ഇയാളിത്. പക്ഷേ സ്മൈൽ. ഇങ്ങേർക്ക് എന്തിന്റെ കേടാ ഷീബിൽ ബ്രോ അല്ലാണ്ടായിരിക്കും.
ആരാ? അയ്യോ, ഷൂട്ടിനായിരിക്കും.
ആ ഷൂട്ടിന് തന്നെ അയക്കും. ഞാനില്ല അക്ഷി, എന്നെ വിളിക്കാനേ നിക്കണ്ട. ഷൂട്ടിന് ഞാൻ വരുന്ന പ്രശ്നമല്ല.
അതെന്താ?
എന്തിന് ദുബായിന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സ്ഥലം നോക്ക്. എന്റെ പേര് ആയിഷ ഷഫ്രിൻ ആണെങ്കിൽ ഇപ്രാവശ്യത്തെ ഷൂട്ടിന് ഞാൻ വരുന്ന പ്രശ്നമല്ല.
എന്റെ പേര് ആയിഷ ഷഫ്രീൻ ആണെങ്കിൽ എന്താണെങ്കിലും സാർ എടുക്കാനുള്ള എടുക്കും.
ആ എടുത്തോട്ടെ, ഞാൻ വരൂല.
അനക്കിപ്പോ ചെയ്യാൻ പറ്റണ എന്താ അറിയോ? വേണമെങ്കിൽ സാറിനിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പണിയൊക്കെ കൊടുത്തോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ തുടങ്ങാം. അല്ലാണ്ട് ഷൂട്ട് മൊത്തം ക്യാൻസൽ ചെയ്യാൻ ഇപ്പൊ നമ്മൾ ഇത്രയും എഫർട്ട് ഒക്കെ എടുത്ത് ഇവിടെ വന്നിട്ട്.
എന്നാ പിന്നെ ഒരു മുട്ടൻ പണിയെടുക്കാം. വാ, എണീക്ക് വാ വാ.
ഞാനും വേണം, എനിക്ക് ചീത്ത.
ആ പിന്നെ വാ വാ വാ. ഇയാളിത് എവിടെ പോയി കിടക്ക? അവിടെ കാണുന്നില്ലല്ലോ.
Nowhere in sight.
നമുക്ക് ഈ റൂമിലുണ്ടോ നോക്കാം. അയ്യേ, ഇവന്മാരത്.
നിങ്ങള് ഷിബിൽ സാറിനെ കണ്ടിരുന്നോ?
അയാളെ പൂളിന്റെ അവിടെ ഉണ്ടാവും.
ഇങ്ങാട്ട് നോക്കടാ.
ഫറാസേ, ഈ തലാണ് എന്റെ തലേന്റെ അവിടെ തട്ടിയാലും തീലെ എന്റെ തല കിടന്ന് ഉരുളും.
നല്ല മോന്താട് പൊളി.
ഓ, ഒന്നാ കാണാം. മണ്ടൻ.